ഞാൻ തൈര് മുളക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഈ വാങ്ങിച്ചതാണ് കേട്ടോ ഈ മുളക്. ഇത് ചവനപ്രാശം ഉണ്ടാക്കാൻ തൃശ്ശൂർ പോയാൽ അന്ന് തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. അവിടെ പല സൈസ് മുളകുകളുണ്ടാവും, അത് നമ്മൾ നോക്കിയെടുക്കണം. ഈ തൈര് മുളകിന് അധികം എരിവ് പാടില്ല. ഞങ്ങൾക്കാണ് കേട്ടോ ഇവിടെ അങ്ങനെ ഭയങ്കര കുത്തുള്ള എരിവുള്ളതൊന്നും ഇഷ്ടമല്ല. അപ്പം ഞാനത് പ്രത്യേകം ചോദിച്ചാൽ അവിടെ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. 50 രൂപയാണ് കേട്ടോ മുളകിൻ്റെ വില. അത് ഞാൻ പിറ്റേ ദിവസം എടുത്തോളൂ കേട്ടോ. ഭയങ്കര കഷ്ടപ്പാടായിരുന്നല്ലോ, പോയി വന്നിട്ടൊക്കെ ഭയങ്കര പണിയായിരുന്നു എനിക്ക്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിറ്റേ ദിവസം എടുത്തപ്പോഴേക്കും 2 മുളക് പഴുത്തതിനകത്ത്. പിന്നെ അതിൻ്റെ ഞെട്ടെല്ലാം കളഞ്ഞ് നല്ല തൈരിൽ ഇവിടെ ഓരോന്ന് പൊളിച്ചെടുക്കേണ്ട ചെയ്തില്ലേ, അത് നല്ല തൈരിൽ ഞാൻ ഉറ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, തൈര് പാൽ. അപ്പോൾ പുളിപ്പിച്ചട്ടെ ശരിക്ക് രണ്ട് ദിവസം ശരിക്കും പുളിപ്പിച്ചതിന് ശേഷമാണ് ഈ മുളക് അതിനകത്തേക്ക് കല്ലുപ്പും കൂടി കലക്കി സ്റ്റീൽ പാത്രത്തിലാണ് കേട്ടോ ഞാൻ ഇടുന്നത്. ഞാൻ പ്ലാസ്റ്റിക്കും അലുമിനിയവും ഒന്നും ഈ പുളിയുള്ള സാധനങ്ങൾക്കൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. വേണ്ട, ഇത് രാത്രിയാണ് ഇത് മുക്കി വെച്ചേക്കാണ് ഇതിനകത്ത്. പിറ്റേ ദിവസം അത് കോരി കൊട്ടയിലിടാം. കൊട്ടയിലിട്ടതിന് ശേഷം അത് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് വൈകുന്നേരം ആകുമ്പോൾ വീണ്ടും ആ പാത്രത്തിലേക്ക് അതൊക്കെ കഴുകി വെക്കണം കേട്ടോ അപ്പം തന്നെ. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ വീണ്ടും ഇതിനകത്തേക്ക് മുളക് എടുത്തിടാം കണ്ടോ. അപ്പോൾ ഒരു കുറച്ച് മാത്രം ഉണങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇത് ഉപ്പൊക്കെ ഉള്ളാരണം അങ്ങനെ ഉണങ്ങി കിട്ടാൻ പണിയാണ്. പിന്നെ നമ്മൾ തലേദിവസത്തെ മോര് ആ കാലത്ത് ഊറ്റി വെച്ച ആ മോര് ഒരു കുപ്പിയിലേക്ക് വീണ്ടും ഒഴിച്ച് വെക്കാം, അടച്ച് വെക്കാം. പിന്നെ അത് ഉപ്പും കൂടി വെച്ചേക്കണ കാരണം പിന്നെ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ ആ മോരിന്. ഉപ്പും പുളിയൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കണ മോരായിരിക്കുള്ളൂ. അത് വീണ്ടും എടുത്ത് രാത്രിയാകുമ്പോൾ വീണ്ടും ഇതിനകത്തേക്ക് ഒഴിക്കാം. അത് ഇതേപോലെ ഇളക്കി അപ്പോഴേക്കും ഇത്തിരി കൂടി കുറഞ്ഞിട്ടാ ഇത് മോര് കുറഞ്ഞിട്ടാ ഇത് വലിച്ചല്ല. പിന്നെ അങ്ങനെ ഡെയിലി ഡെയിലി ഈ മോര് തീരുന്നത് വരെ ചിലപ്പോൾ ഒരു 5 6 7 ദിവസമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് കണ്ട, ഇത് ഏറ്റവും ലാസ്റ്റ് ഇങ്ങനെ കിളിക്കട്ടം പോലെ ഉണങ്ങി കിട്ടുന്നു. ഞാൻ എല്ലാ കൊല്ലവും ഉണ്ടാക്കി വെക്കാറുണ്ട്. ഞാൻ കഴിഞ്ഞ കൊല്ലത്തേക്ക് അത് എപ്പോഴും ഈ കഴിഞ്ഞ ആഴ്ചയാണ് തീർന്നത്. ഇത് എപ്പോഴും എടുക്കണ സാധനമല്ലല്ലോ. നമുക്ക് മീൻകറിയൊക്കെ ഇല്ലാത്ത സമയത്ത് പരിപ്പ് ചാറ് അല്ലെങ്കിൽ ചീര ഒക്കെ ഉള്ള സമയത്ത് അല്ലെങ്കിൽ പച്ചമോരുള്ള സമയത്തൊക്കെ പച്ചമോരിന് തൈരിന് ആ സമയത്തൊക്കെയാണ് ഇത് ഞാൻ വറുത്ത് കൊടുക്കാറുണ്ട് എല്ലാവർക്കും. ഇതെല്ലാ ദിവസവും ഒന്നും ആരും കഴിക്കില്ല. അപ്പോൾ ഇത് സൂക്ഷിച്ച് നമുക്ക് വെക്കാം. ഇനിയിപ്പോൾ ഈ 2 കിലോ ഉണക്കിയിട്ട് ഇത്തിരി കുളം കിട്ടിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ വേറെ അങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ ഈ വേനക്ക് ഉണക്കി വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വർഷം വരെ ഇരുന്നോളൂ, ഒരു കുഴപ്പം വരാറില്ല കേട്ടോ. ഇത് നേരിയ തീയിലിട്ടിട്ട് വറുത്ത് ഇത് നന്നായിട്ട് മൂക്കണം കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഹോട്ടലിലൊക്കെ കയറി കഴിയുമ്പോൾ അവിടെ നിന്ന് തരണേൽ ചെറിയ ഉണ്ട പോലത്തെ മുളകായിരിക്കുള്ളൂ, പക്ഷേ അതിൻ്റെ ഉള്ളിൽ മുഴുവൻ ഉപ്പ് നിറച്ചാക്കിയാണ്. അതെന്താണെന്ന് മനസ്സിലാവില്ല, വായിൽ വെക്കാൻ കൊള്ളില്ല അത്. പക്ഷേ ഇതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ.